എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് പൗലോസ് ശ്ലീഹ നമ്മുടെ ഉപദേശിക്കുന്നുണ്ട്. എന്താണ് എപ്പോഴും പ്രാർത്ഥിക്കുക എന്നതിന്റെ അർത്ഥം? അതായത് ഒരു അമ്മ കുഞ്ഞിനെ എപ്പോഴും സ്നേഹിക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്. പക്ഷേ അമ്മ മുഴുവൻ സമയത്തും കുഞ്ഞിന്റെ കൂടെ ഇരിക്കുന്നില്ല. അമ്മ ഒരുപക്ഷെ കറിക്കരിയുന്നുണ്ടാവും, മാർക്കറ്റിൽ പോകുന്നുണ്ടാവും, ഓഫീസിൽ പോകുന്നുണ്ടാവും. പക്ഷേ എല്ലാ സമയത്തും കുഞ്ഞ് എന്നൊരു വികാരം അവളുടെ മനസ്സിലുണ്ട്. അതാണ് പ്രിയപ്പെട്ടവർ യഥാർത്ഥത്തിൽ എപ്പോഴും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ. അതായത് ദൈവം എന്നൊരു വികാരം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായാൽ മതി. ഈശോയും നമ്മളും തമ്മിലുള്ള ഒരു ആത്മബന്ധം. നമ്മൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും ആരോട് സംസാരിക്കുകയാണെങ്കിലും ഞാൻ എന്റെ ഈശോയുടെ മകനാണ് എന്നുള്ള ബോധ്യം, മകനാണ് മകളാണെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ അതാണ് നമ്മുടെ യഥാർത്ഥ പ്രാർത്ഥന. അപ്പോൾ ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പും എന്റെ ഈശോ എന്റെ അടുത്തുണ്ട് എന്നുള്ള ബോധ്യത്തിൽ നമ്മൾ ചെയ്യും. അതാണ് യഥാർത്ഥത്തിൽ എപ്പോഴും പ്രാർത്ഥനയിലായിരിക്കുക എന്ന് പറഞ്ഞാൽ.